ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. വീട്ടിൽ ഐശ്വര്യം നിറയാൻ ചെയ്യേണ്ട അഞ്ച് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ധനപ്രാപ്തിക്കായിട്ട്, നമ്മുടെ കുടുംബത്തെ ഐശ്വര്യപ്രാപ്തിക്കായിട്ട് നമ്മൾ ഉപാസിക്കേണ്ടത് മഹാലക്ഷ്മിയെയാണ്. നമ്മുടെ കുടുംബത്തെ ഐശ്വര്യം പ്രദാനം ചെയ്യുന്നത്, സമ്പൽ സമൃദ്ധി പ്രദാനം ചെയ്യുന്നത് അഷ്ടലക്ഷ്മിമാരാണ്. അപ്പോൾ ഈ എട്ട് ലക്ഷ്മിമാരുടെയും അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം സന്തോഷപ്രദമാകും. ഇങ്ങനെ സന്തോഷം നിറയാനായിട്ട്, ജീവിത വിജയം നേടാനായിട്ട് നമുക്ക് ഈ അഞ്ച് കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. അതിൽ ആദ്യത്തേത് വൃത്തിയും വെടുപ്പുമായി നമ്മുടെ ഭവനം സൂക്ഷിക്കുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നിലവിളക്ക് തെളിയിക്കുക, നാമജപം നടത്തുക. അതേപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വീട്ടിൽ തുളസി ചെടി നട്ടു വളർത്തുക എന്നുള്ളത്. ചില കുടുംബങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും ധാരാളം തുളസി ചെടികൾ ഇങ്ങനെ നിറഞ്ഞ് വളർന്നു നിൽക്കുന്നത്. അങ്ങനെയുള്ള കുടുംബത്ത് സർവ്വ ഐശ്വര്യവും വന്നു ചേരും. അതേപോലെ മഹാലക്ഷ്മിയുടെ ചൈതന്യവും ഭഗവാന്റെ ചൈതന്യവും ആ കുടുംബത്ത് തീർച്ചയായും ഉണ്ടാകും. ഒരു തുളസിച്ചെടി നിങ്ങൾ കൊണ്ടുപോയി നടുക, അത് നല്ല രീതിയിൽ പരിപാലിക്കുകയും അത് നല്ല രീതിയിൽ വളർത്തിയെടുക്കാനും ശ്രദ്ധിക്കുക. അതിനു വേണ്ടിയിട്ട് നമ്മൾ ദിവസവും വെള്ളമൊഴിക്കുക. ആ ഒരു തുളസിച്ചെടി നിൽക്കുന്ന ആ ചുറ്റുവട്ടമൊക്കെ കാടൊന്നും കയറാതെ പുല്ലൊക്കെ പറിച്ച് എല്ലാ സമയങ്ങളിലും വൃത്തിയായി സൂക്ഷിക്കുക. അവിടെ ധാരാളം തുളസി ചെടികൾ വളർന്നു വരാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക. ഇങ്ങനെയൊക്കെയാണ് എങ്കിൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ മഹാലക്ഷ്മിയുടെ ഐശ്വര്യം ഉണ്ടാവുക തന്നെ ചെയ്യും. അതേപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ടാമത്തെ കാര്യമാണ് നെല്ലിമരം നട്ടു വളർത്തുക എന്നുള്ളത്. നെല്ലിമരത്തിൻ്റെ സാമീപ്യം മഹാലക്ഷ്മിയുടെ വാസസ്ഥലമായാണ് കരുതപ്പെടുന്നത്. നെല്ലിമരം വീട്ടിൽ വളർത്തുക എന്നത് എല്ലാ ആളുകൾക്കും പ്രായോഗികമായിട്ടുള്ള ഒരു കാര്യമല്ല. ആവശ്യത്തിന് സ്ഥലം ഇല്ലാത്ത ആളുകൾക്കും ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആളുകൾക്കും നെല്ലിമരം വീട്ടിൽ നട്ടു വളർത്താൻ സാധിക്കുകയില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഏതെങ്കിലും ദിവസങ്ങളിൽ, പിറന്നാളോ അല്ലെങ്കിൽ നമ്മുടെ വിവാഹ വാർഷികം, അങ്ങനെയുള്ള നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞ ദിവസങ്ങളിൽ ഒക്കെ മഹാലക്ഷ്മിക്ക് നമ്മുടെ പൂജാമുറിയിൽ പൂർണ്ണ മനസ്സോടെ പ്രാർത്ഥനയോടെ നെല്ലിക്ക സമർപ്പിക്കുന്നത് വളരെയധികം ശ്രേഷ്ഠമാണ്. അപ്പോൾ എല്ലാ ദിവസവും ഇത് ചെയ്യണം എന്നൊന്നുമില്ല. മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ എല്ലാ വെള്ളിയാഴ്ചയും ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും ശ്രേഷ്ഠം. അതല്ല, നമുക്ക് പറ്റുന്ന ദിവസങ്ങളിൽ, പറ്റുന്ന സമയങ്ങളിലൊക്കെ ആ നെല്ലിക്ക നമ്മൾ ആ ഒരു പൂജാമുറിയിൽ സമർപ്പിക്കുക. ശേഷം നമ്മളത് എടുത്ത് കളയാനൊന്നും പാടില്ല കേട്ടോ. അത് നമ്മൾ വീണ്ടും ഉപയോഗിക്കുക തന്നെ വേണം. അതുപോലെ നമ്മൾ മൂന്നാമതായിട്ട് ചെയ്യേണ്ട കാര്യം ശിവക്ഷേത്ര ദർശനം നടത്തുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചും പൗർണമി ദിവസങ്ങളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെയധികം ശ്രേഷ്ഠമാണ്. അതുപോലെ എല്ലാ ദിവസങ്ങളിലും നമശിവായ ജപിക്കുന്നതും ശിവക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവന്ന പ്രസാദം നമ്മൾ നെറ്റിയിൽ ചാർത്തുന്നതും ഒക്കെ വളരെയധികം ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. അതേപോലെ നമ്മുടെ പിറന്നാൾ ദിവസവും അതുപോലെ തന്നെ നമ്മുടെ വിവാഹ വാർഷികം അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെയൊക്കെ പിറന്നാൾ ദിവസമൊക്കെ ശിവക്ഷേത്ര ദർശനം നടത്തുകയും ധാര വഴിപാട് നടത്തുകയും ഒക്കെ ചെയ്യുന്നത് വളരെയധികം ശ്രേഷ്ഠമാണ്. അതേപോലെ പിൻവിളക്ക് വഴിപാടും ശിവക്ഷേത്രത്തിൽ നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും മഹാലക്ഷ്മിയുടെയും ഭഗവാന്റെയും അനുഗ്രഹം നമ്മുടെ കുടുംബത്ത് വന്നു ചേരും. അടുത്ത നാലാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം വിഷ്ണു ഭഗവാന്റെ ഒരു ചിത്രം നമ്മുടെ വീടിന് മുൻഭാഗത്ത് വെക്കുക എന്നുള്ളതാണ്. വീട്ടിൽ നമ്മുടെ പ്രധാന വാതിലിന് പുറത്തേക്ക് അഭിമുഖമായിട്ടാണ് മഹാവിഷ്ണുവിൻ്റെ ചിത്രം വയ്ക്കേണ്ടത്. അങ്ങനെ മഹാവിഷ്ണുവിൻ്റെ ചിത്രം നമ്മളെ വീടിൻ്റെ ആ ഒരു പ്രധാന വാതിലിന് മുകളിൽ വയ്ക്കുകയാണ് എങ്കിൽ നമ്മുടെ കുടുംബത്തുണ്ടാകുന്ന അനാവശ്യ ചെലവുകളൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ സമ്പാദ്യം നമുക്ക് വർദ്ധിപ്പിക്കാനായിട്ടും ഇത് സഹായിക്കുന്നു. മഹാവിഷ്ണുവിൻ്റെ ചൈതന്യമുള്ളിടത്ത് തീർച്ചയായിട്ടും മഹാലക്ഷ്മിയുടെ അനുഗ്രഹവും ചൈതന്യവും നിറഞ്ഞു നിൽക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ മഹാവിഷ്ണുവിൻ്റെ ഒരു ചിത്രം നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിലിന് മുകളിൽ വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇനി നമ്മൾ പ്രധാന വാതിലിന് മുകളിൽ വെച്ചില്ല എങ്കിലും നമ്മുടെ പൂജാമുറിയിൽ മഹാവിഷ്ണുവിൻ്റെ ചിത്രം വെക്കുകയും നമ്മൾ ആ മഹാവിഷ്ണുവിനെ ആരാധിക്കുകയും ചെയ്യുന്നത് മഹാലക്ഷ്മിയുടെ ചൈതന്യം നമ്മുടെ വീട്ടിൽ കൊണ്ടുവരാനായിട്ട് വളരെ ശ്രേഷ്ഠമാണ്. അങ്ങനെ ചെയ്യുമ്പോൾ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം മാത്രമല്ല, അഷ്ടലക്ഷ്മിമാരുടെ അനുഗ്രഹവും നമ്മുടെ കുടുംബത്ത് വന്നു ചേരും. അതേപോലെ നമുക്ക് അഞ്ചാമതായിട്ട് ചെയ്യേണ്ട കാര്യം, നമ്മൾ വ്രതവും പൂജയും നാമജപവും അതേപോലെ തന്നെ ആ ഭഗവാന്റെ ചൈതന്യമൊക്കെ നമ്മുടെ കുടുംബത്തേക്ക് കൊണ്ടുവരുന്നതിനോടൊപ്പം തന്നെ നമുക്ക് പാവപ്പെട്ട ഏതെങ്കിലും ആളുകൾക്ക് സഹായം നൽകുന്നത് വളരെ ശ്രേഷ്ഠമാണ്. നമ്മുടെ പൂജകൾക്കൊക്കെ ഒപ്പം തന്നെ നമ്മൾ അന്നദാനത്തിനോ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും കുട്ടികളുടെ പഠന സഹായത്തിനോ ഒക്കെ നമ്മൾ സഹായം കൊടുക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അമിതമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഉള്ളതെല്ലാം കൊടുക്കണം എന്നല്ല, നമുക്ക് പറ്റുന്നത് അതിപ്പോൾ ഒരു പത്ത് രൂപയുടെ കാര്യമാണ് എങ്കിൽ പോലും അത് മറ്റൊരാൾക്ക് നല്ല മനസ്സോടുകൂടി നമ്മൾ ചെയ്തു കൊടുക്കുകയാണ് എങ്കിൽ അതിൻ്റെ ഐശ്വര്യം തീർച്ചയായിട്ടും നമ്മുടെ കുടുംബത്തും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ഒക്കെ വന്നു ചേരും. അതുകൊണ്ട് തന്നെ നമ്മൾ വർഷത്തിൽ ഒരിക്കലെങ്കിലും ഇപ്പോൾ എല്ലാ മാസവും ഒന്നും എല്ലാവർക്കും ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. പറ്റുന്നത് പോലെ ഓരോ ആളുകളുടെയും അവസ്ഥ ഓരോ ആളുകൾക്കേ അറിയാൻ പറ്റുകയുള്ളൂ അല്ലേ? പക്ഷേ നമ്മൾ ജോലി ചെയ്യുന്നതിൻ്റെ വളരെ കുറഞ്ഞ ഒരു ശതമാനം എങ്കിലും നമ്മൾ ആർക്കെങ്കിലും സഹായം ചെയ്യുന്നത് വളരെയധികം നല്ല കാര്യമാണ്. അങ്ങനെയാണ് എങ്കിൽ ആ ഒരു കുടുംബത്തിൽ തീർച്ചയായിട്ടും ഐശ്വര്യവും അഭിവൃദ്ധിയും ജീവിത പുരോഗതിയും ഒക്കെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതേപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് മഹാലക്ഷ്മി അഷ്ടകം പതിവായിട്ട് ജപിക്കുക എന്നുള്ളത്. ഓരോ ലക്ഷ്മിമാർക്കും തുല്യ പ്രാധാന്യം കൊടുത്ത് വേണം നമ്മൾ ആ മഹാലക്ഷ്മി അഷ്ടകം ജപിക്കാനായിട്ട്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അഷ്ടലക്ഷ്മിമാരുടെ അനുഗ്രഹവും ചൈതന്യവുമൊക്കെ നമ്മുടെ കുടുംബത്ത് തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോൾ മഹാലക്ഷ്മി അഷ്ടകം നമ്മൾ നാമം ജപിക്കുന്ന ആ പുസ്തകമൊക്കെ വാങ്ങിക്കാനായിട്ട് നമുക്ക് കിട്ടും. അല്ല എന്നാണെങ്കിൽ യൂട്യൂബിലൊക്കെ നല്ല ഭംഗിയിൽ മഹാലക്ഷ്മി അഷ്ടകം ജപിക്കുന്ന വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കേട്ട് പഠിക്കുകയൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളിത് ജപിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും അത് ജപിക്കുന്നതിൻ്റെ അനുഗ്രഹവും ഐശ്വര്യവും എത്രമാത്രം ഉണ്ട് എന്ന് നിങ്ങൾക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ടാവും. ഇതുവരെ ജപിക്കാൻ തുടങ്ങാത്ത ആളുകൾ തീർച്ചയായിട്ടും ഏറ്റവും അടുത്ത് തന്നെ മഹാലക്ഷ്മിയുടെ ഈ ഒരു സ്തോത്രം ജപിച്ച് തുടങ്ങുക. അത് ജപിക്കുമ്പോൾ ആ അഷ്ടലക്ഷ്മിമാരെയും മനസ്സിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നോക്കുക. ഓരോ ലക്ഷ്മിമാരുടെയും ആ രൂപത്തെ നമ്മുടെ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം നമ്മൾ ഓരോ ആ ലക്ഷ്മിമാരുടെയും ആ നാമം ജപിക്കാനായിട്ട്. അങ്ങനെയാണെങ്കിൽ ഏത് വലിയ കടമാണ് എങ്കിലും എത്ര വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടാണ് എങ്കിലും നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരും. അപ്പോൾ എല്ലാ വീടുകളിലും മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.